നമസ്കാരം. ഈ ഗൾഫിലേക്ക് ജോലിക്ക് വരുന്ന സ്ത്രീകൾക്ക് ഏത് രീതിയിൽ വേണേലും പൈസ ഉണ്ടാക്കാൻ പറ്റും. കാരണം പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. നിങ്ങളിത് കേൾക്കുമ്പോൾ ഒരു മോശമായ രീതിയിൽ കണക്കാക്കല്ലേ. ഒരുപാട് പെണ്ണുങ്ങൾ വളരെ മോശപ്പെട്ട രീതിയിൽ പോകുന്നുണ്ട്. അവർക്ക് പൈസ എന്നുള്ള ചിന്തയിലൊക്കെ വീട്ടിൽ നാട്ടിൽ കുടുംബമുണ്ടെന്നോ ഭർത്താവുണ്ടെന്നോ മക്കളുണ്ടെന്നോ അപ്പനും അമ്മയുണ്ടെന്നോ എന്നൊന്നും ചിന്തിക്കാതെ അഴിഞ്ഞാടി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്നാൽ ആ കൂട്ടത്തിൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഈ പന്ന പെണ്ണുങ്ങളുടെ രീതി, പന്ന രീതിയിൽ പോകുന്ന പെണ്ണുങ്ങൾ കാരണം നല്ല രീതിയിൽ പോകുന്ന പെണ്ണുങ്ങളെ പോലും ആൾക്കാർ മോശമായ രീതിയിലാണ് കാണുന്നത്. ഒരു പെണ്ണ് തന്നെ നിൽക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയയിൽ എനിക്കറിയാത്തൊരു പെൺകുട്ടിയാണ്. ആ കുട്ടി ഒരു ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുക. അവർക്ക് ഒരാൾ സോഷ്യൽ മീഡിയയിൽ തന്നെ കമൻറ്റ് ഇട്ടേക്കുകയാണ്, നീ തനിച്ചല്ലേ, നീ വാ, ഞാൻ ഇവിടെ ഉണ്ട്, അങ്ങനെ ഇങ്ങനെ ഉണ്ട്. കാരണം ഒരാൾക്കൊരു ചിന്ത, ഒരു പെണ്ണ് തന്നെ ജീവിക്കുന്ന കാണുമ്പം ആ ഇവള് ശരിയല്ല, അല്ല ഇവളൊരു സോഷ്യൽ മീഡിയ ഒരു ഡാൻസോ അവളുടെ ഒരു മനസ്സിൻ്റെ ജോലി ചെയ്ത് ഒരു ഇടയ്ക്കൊരു ഫ്രീഡം കിട്ടുമ്പോൾ, ഫ്രീ ടൈം കിട്ടുമ്പോൾ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഒരു മനസ്സിന് റിലാക്സേഷൻ വേണ്ടിയായിരിക്കും എന്തെങ്കിലും റീൽസ് വന്നിട്ടിടുന്നത്. അപ്പോൾ റീൽസ് ഇടുന്ന എല്ലാവരും പന്ന ആൾക്കാരാണെന്ന് ചിലരുടെ ചിന്താഗതി വരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇതിന് കാരണക്കാർ ഈ കുറേ അതിന് മുമ്പ് വന്ന അല്ലെ ഞങ്ങൾ ഇങ്ങനെയാണെന്ന് കാണിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കാരണം നമ്മൾ ഈ ആൾക്കാരുടെയൊക്കെ ലെവല് അറിഞ്ഞാൽ ഈ ഗൾഫിൽ പ്രത്യേകിച്ച് ഈ ടിക്ടോക്കൊക്കെ ഉള്ളതും ഇന്ത്യയിൽ നിരോധിച്ചതും വലിയൊരു പ്ലസ് പോയിൻ്റാണ്. അപ്പോൾ ഞാൻ കരുതിയിരുന്ന ഇവർക്ക് അഹങ്കാരം കൂടുന്നതിൻ്റെ കാരണം അതാണ്. കാരണം ഈ നാട്ടിലിരിക്കുന്നവരൊന്നും ഇവരുടെ തനി സ്വഭാവം കാണുന്നില്ല. കാരണം നാട്ടിൽ ബാൻഡാണല്ലോ ഈ സാധനം. പക്ഷേ ഇപ്പോൾ യൂട്യൂബിനകത്ത് ഈ ലൈവ് എന്നൊരു സംഭവമുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ശ്രദ്ധിക്കുന്നത്, ചുമ്മാ നിങ്ങൾ ലൈവ് ഒന്ന് എടുത്ത് നോക്കിയേ, രാത്രി 12 മണിക്കും അല്ലെങ്കിൽ 1 മണിക്കും 2 മണിക്കും ഒക്കെ എന്തോരം ആൾക്കാരാണ് ഈ കേരളത്തിൽ പോലും ലൈവ് ഇരിക്കുന്നറിയാം. കാരണം ലൈവ് ഇരുന്ന് ഇമ്മ സംസാരിക്കുക, നല്ല കുറേ പാട്ട് പാടുന്നവരും കഥ പറയുന്നവരും നല്ല കാര്യങ്ങളെപ്പറ്റി സംസാരിക്കുന്നവരുണ്ട്. പക്ഷെ മോശമായിട്ട് രീതിയിൽ ഇരുന്ന് സംസാരിച്ച് വളരെ വൃത്തിയായിട്ട് സംസാരിക്കുന്ന പെണ്ണുങ്ങളുമുണ്ട്. അത് എല്ലാവരും ഉണ്ട്, ഒത്തിരി പെണ്ണുങ്ങളുണ്ട്, മലയാളികളുണ്ട്, തമിഴ്നാട്ടിലവരുണ്ട്, തെലുങ്കരുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്. പൈസയാണ് ഇപ്പോൾ അവർ ചിന്തിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞേ, പൈസ ഉണ്ടാക്കണമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പുരുഷനേക്കാളും കൂടുതൽ എളുപ്പം സ്ത്രീകൾക്കാണ്. ഏത് വഴി വേണമെങ്കിലും അവർക്ക് പോകാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഗൾഫിലേക്ക് ജോലിക്ക് വന്ന സമയത്ത് ഞാൻ താമസിച്ചതിൻ്റെ തൊട്ടടുത്ത ഫ്ലാറ്റിൽ അതൊരു ഫാമിലി നിന്നേ. അത് കഴിഞ്ഞ് അവരെ ഫാമിലി വെക്കേറ്റ് ചെയ്ത് പോയി കഴിഞ്ഞപ്പോൾ വേറെ ആരൊക്കെയോ വന്ന് താമസിക്കുന്നത്. അപ്പം ഞാൻ ജോലിയില്ലാതെ കുറേ നാളിരുന്നു. ആ സമയത്ത് ചിലപ്പം അവിടുത്തെ കതക് ഇങ്ങനെ കൊട്ടുന്ന കേൾക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കരുതും നമ്മുടെ വീട്ടിലെ കതകിലാണ് കൊട്ടിയത്. അപ്പോൾ ചെന്ന് നോക്കുമ്പോഴായിരിക്കും അപ്പുറത്തെ ഫ്ലാറ്റിലാണ് വന്ന് രണ്ട് ആണുങ്ങൾ വരുന്നതാണ്, ഒരു പെണ്ണ് കതക് തുറന്ന് കൊടുക്കുന്നതാണ്. അത് കഴിയുമ്പം ചിലപ്പോൾ രണ്ട് പെണ്ണുങ്ങൾ ഇറങ്ങി പോകുന്നതാണ്, ചിലപ്പോൾ വേറെ രണ്ട് ആണുങ്ങൾ വരുന്നത് കാണാം. ആകപ്പാടെ ഒരു കൺഫ്യൂഷൻ. അപ്പോൾ ഞാനപ്പോൾ റൂമിൽ പറഞ്ഞപ്പോൾ പറഞ്ഞു, അത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു പോക്ക് കേസ് വല്ലതും ആയിരിക്കും, എന്തെങ്കിലും സെറ്റപ്പ് ആയിരിക്കും, അല്ല അവിടെ എന്തെങ്കിലും നടക്കുമായിരിക്കും, നമ്മൾ അങ്ങോട്ട് നോക്കുകയേ വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ചാൾ പോയി. ഒരു ദിവസം ഭയങ്കര നിലവിളി ശബ്ദം കേൾക്കാം, ഭയങ്കരമായിട്ട് കരയും, ആരോ ഭയങ്കരമായിട്ട് വാവിട്ട് കരയാതെ ശബ്ദം കേൾക്കാം. കുറച്ച് നേരം കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോൾ എന്താ സംഭവം പറഞ്ഞാൽ, ഒരു സ്ത്രീ, അവരാണ് കരയുന്നത്, അവരുടെ ഭർത്താവ് നാട്ടിൽ മരിച്ചുപോയി. ഈ സ്ത്രീ ഗൾഫിൽ വരാനുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിന് വയ്യാതായിട്ട് പാരലൈസ് ആയി കിടക്കുകയാണ്. ഇയാളെ ചികിത്സിക്കാനായിട്ട് ഒരു ഇതുമില്ല. അങ്ങനെ ഇവരൊരു അറബിയുടെ വീട്ടിലേക്ക് ജോലിക്ക് വന്ന, ഈ ജോലിക്ക് വന്ന വീട്ടിൽ ഭയങ്കര ശല്യമായത് കാരണം ആ സ്ത്രീ അവിടുന്ന് രക്ഷപ്പെട്ട് പുറത്ത് ഒളിച്ച് താമസിക്കുക. ഇവരുടെ പാസ്പോർട്ടോ കാര്യങ്ങളൊന്നുമില്ല. 3-4-5 വർഷമായിട്ട് ഇവർ ഒളിച്ച് താമസിക്കുക. അപ്പോൾ പോലീസ് പിടിച്ച പ്രശ്നമാണ്. പക്ഷേ ആ സ്ത്രീ ഒളിച്ച് താമസിക്കുകയാണ്. കിട്ടുന്ന പൈസയൊക്കെ നാട്ടിൽ ഭർത്താവിന് അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. ഈ ഭർത്താവ് മരിച്ചുപോയി. ഈ സ്ത്രീയുടെ ഒരു അവസ്ഥ നോക്കിക്കോണം. ഈ സ്ത്രീക്ക് നാട്ടിലോട്ട് പോയി തൻ്റെ ഭർത്താവിൻ്റെ ആ മൃതശരീരം പോലും കാണാൻ പറ്റത്തില്ല. അവർക്ക് തന്നെ സാമ്പത്തികവും ഇല്ല, പേപ്പർ വർക്ക് തീർക്കാനായിട്ട് പാസ്പോർട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഈ സ്ത്രീയുടെ ഈ വിഷയം നടക്കുമ്പോഴാണ് ഞാൻ ആ മുറിയെപ്പറ്റി, ആ വീടിനെ പറ്റി അറിയുന്നത്, ആ റൂമിനെ പറ്റി അറിയുന്നത്. ഒരു ഹോളും 2 റൂമും ഒരു ബാത്റൂമും ഉള്ള ഇതിൽ 14 ആൾക്കാരാണ് താമസിക്കുന്നത്. അതായത് 4 ആണുങ്ങൾ ഒരു മുറിയിലും 5 പെണ്ണുങ്ങളും 5 പെണ്ണുങ്ങളും വെച്ചിട്ട് ഓരോ മുറിയിലും ഹോളിലുമായിട്ട്. കാരണം പല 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 ഷിഫ്റ്റുമാണ്. അപ്പോൾ ഇവരുടെ കയ്യിലൊന്നും എല്ലാവരുടെയും കീ കാണത്തില്ല. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നു, കൊട്ടുന്നു, റൂമിലുള്ള ആൾക്കാർ തുറന്നു കൊടുക്കുന്നു. ഇത്രയും പേര് ഒരിടത്ത് കഴിയണമെങ്കിൽ അവരുടെ സാമ്പത്തിക അവസ്ഥ ഓർത്ത് വയ്ക്കുക. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ താമസിക്കുന്ന പെണ്ണുങ്ങൾക്ക് എങ്ങനെ വേണേലും പോകാൻ പറ്റും അല്ലേ? അവർക്ക് എങ്ങനെ വേണേലും വേണേൽ അവരുടെ ജീവിതം ഇതിലും ലക്ഷറി ആയിട്ട് വേണേൽ കഴിയാനായിട്ട് പല വഴിയും സ്വീകരിക്കാം. പക്ഷേ എന്നിട്ടും അവരെന്തുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ടി കഴിയുന്നത്? തനിക്കൊരു കുടുംബമുണ്ട്, ഒരു ഭർത്താവുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, അപ്പനമ്മയുണ്ടെന്ന് ചിന്തിക്കുന്ന ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാരെ പോലും മറ്റാൾക്കാർ വേറൊരു കണ്ണോട് കാണുന്നതിൻ്റെ കാരണം പറഞ്ഞാൽ ഈ ആദ്യം പറഞ്ഞ കുറേ പെണ്ണുങ്ങൾ കാരണം, അല്ലെ അവർക്ക് ഒത്താശ പറയുന്ന കുറേ ആണുങ്ങൾ കാരണം. ഇതിനകത്ത് ഒത്തിരി ആണുങ്ങളുണ്ട്. തന്നെ താമസിക്കുന്ന ആണുങ്ങളും അത്ര നല്ല ആൾക്കാരൊന്നുമല്ല. ഈ ഒരുപാട് പെണ്ണുങ്ങളെ പൊക്കിക്കൊണ്ട് നടക്കുന്ന, അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം കൊടുത്ത് അവരെ വഴിതെറ്റിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞ അതിൽ നിന്നൊക്കെ മാറി അവരെ ജീവിക്കുന്ന ജീവിതമാണ്. ശരിക്കും എനിക്ക് സത്യം അവരോട് ഭയങ്കര റെസ്പെക്റ്റ് തോന്നി. ഞാൻ പറഞ്ഞ ആദ്യം വന്ന സമയത്താണ് ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ ആൾക്കാരെല്ലാവരും തന്നെ ആദ്യം ഞാൻ കരുതി മോശപ്പെട്ട രീതിയിലായിരിക്കും പോകുന്നത്. പക്ഷേ അങ്ങനല്ല, അതിലും നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഞാനൊരു ജസ്റ്റ് ഒരു നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. Thank you.